നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്.
muvattupuzha പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഡിസംബർ 10-ന് muvattupuzha യിൽ നടന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഡോ ടോമി അടക്കമുള്ളവരെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ muvattupuzha പോലീസ് സ്‌റ്റേഷൻ ഉപരോധിച്ചത്.
ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക്, ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക് സംരക്ഷണം നൽകുന്ന, സംരക്ഷണം നൽകുന്ന muvattupuzha യിലെ പോലീസ്, muvattupuzha യിലെ പോലീസ്, നാണമില്ലേ നിങ്ങൾക്ക്, നാണമില്ലേ നിങ്ങൾക്ക്?
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ,
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസ്,
muvattupuzha യിലെ പോലീസ്,
muvattupuzha യിലെ പോലീസ്.
കേസിലെ 10 പ്രതികൾ യാതൊരു ഭയവും കൂടാതെ പുറത്തിറങ്ങി നടക്കുകയും പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു എന്ന് തെളിവ് സഹിതം കാണിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയത്.
നിലവിലുണ്ട്.
22-ാം തീയതി മാറ്റി
ജില്ലാ കോടതി കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ ഓർഡറിൽ ആ പ്രതികളെ നിരവധി കേസുകളിൽ പ്രതിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനു മുമ്പ് നോൺ ബെയിലബിൾ ഒഫൻസ് ഉണ്ട് അവരുടെ പേരിൽ. ഇവര് പേരും ജാമ്യം
നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്.
നമ്മളതെല്ലാം കോട്ട് ചെയ്ത് എഴുതി കൊടുത്തുകൊണ്ടാണ് ജാമ്യം തള്ളിയത്.
പക്ഷെ അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ.
ഞാൻ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഒന്ന്, രണ്ട്, MLA office ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ 12ഓളം ആൾക്കാരെ വീട്ടിൽ രാത്രിയും വെളുപ്പിനും ഉച്ചയ്ക്കും മുഴുവൻ ഒരു ദിവസം 3-4 സമയം പോയിട്ട് നിങ്ങൾ പോയിട്ടുണ്ട്. ഈ ഇവിടുന്ന് muvattupuzha പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. മുഴുവൻ ആളുകളെ, അതായത് വീടിന്റെയും അവരുടെ ബന്ധുക്കാരുടെയും അവരുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഫോൺ ട്രേസ് ചെയ്ത് ഉൾപ്പെടെ നിങ്ങൾ പോയിട്ടുണ്ട്. ഈ ഒരു കേസിൽ CPM-ന്റെ അല്ലെങ്കിൽ 7 വർഷം സമ്മർദ്ദം ഉണ്ടായിട്ടാണോ നിങ്ങൾ മാറിയിരിക്കണത്?
ജാഥയ്ക്ക് കരിങ്കൊടി കാണിക്കാൻ പോയിട്ട് പെരുമ്പാവൂർന്ന് ജാഥ പുറപ്പെട്ട് കോതമംഗലം എത്തുന്നതിന് മുമ്പ് മൂവാറ്റുപുഴ അടി നടന്നു.
പ്രതികളെ പിടികൂടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ പ്രതിഷേധം നടത്തിയവരുമായി പുത്തൻകുരിശ് DYSP TB Vijayan ചർച്ച നടത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യാമെന്ന ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയുമായിരുന്നു.
കോപ്പറേറ്റീവ് ബാങ്കിലെ കളക്ഷൻ ഏജന്റാണ് ഒന്നാം പ്രതി. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നും പ്രസന്റ് സിറ്റുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുക.
അന്വേഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും. അതിനകത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ഞങ്ങൾ പ്രതികൾ നിൽക്കുന്ന സ്പോട്ട് ലൊക്കേറ്റ് ചെയ്ത് നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
ആ ഒരു സാറിനെ നേരിട്ട് വിളിക്കാലോ.
തീർച്ചയായിട്ടും.
അത്ര ഒന്ന് കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ബാക്കി ഞങ്ങൾ
തീർച്ചയായിട്ടും.
ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ നാളുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ ഈ നിരവധി പ്രവർത്തകരെ ഡിവൈഎഫ്ഐ അതിക്രൂരമായി മർദ്ദിച്ചിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാതെ അവരുടെ കേസിൽ നിന്ന് ജാമ്യം ലഭിക്കാത്ത പ്രതികൾ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയുടെ മേഖലാ ജാഥയിൽ ഈ കേസിലെ ഒന്നാം പ്രതി പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് രാവിലെ ഈ ഉപരോധ സമരമായിട്ട് ഈ muvattupuzha സ്റ്റേഷനിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട DYSP ഇവിടെ വരികയും ഏറ്റവും 22-ാം തീയതിയാണ് അവർക്ക് അടുത്ത കേസ് പരിഗണനയിൽ വെച്ചിരിക്കുന്നത്. അതിനു മുൻപായിട്ട് അവരെ അറസ്റ്റ് ചെയ്യുമെന്ന 100% ഉറപ്പ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാവർക്കും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഉപരോധ സമരം അവസാനിപ്പിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് എൻ ജോഷി, നേതാക്കളായ സമീർ കോണിക്കൽ, മുഹമ്മദ് റഫീഖ്, MC Vinayan, Jikku Varghese, Shefan VS, Mahin Abubakar, Zaheer, Manu ബ്ലായിൽ, അമൽ ബാബു തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.